നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഓൺലൈനിലും സൂപ്പർ ഹിറ്റായി വാഴപ്പിണ്ടി. ഓൺലൈനിൽ ലഭിക്കാത്തതായി ഒന്നുമില്ല. ഇപ്പോഴിതാ ഓൺലൈനിൽ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ് വാഴപ്പിണ്ടി. ഓൺലൈൻ വ്യാപാര ശൃംഖലയായ ഫ്ലിപ്കാർട്ടിലാണ് വാഴപ്പിണ്ടി ബനാന സ്റ്റെം വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. ചകിരിയും ഉമിക്കരിയും ചാണകവും വരെ ഓൺലൈനായി ലഭ്യമാകുന്ന വിപണിയിൽ ഇതാ വാഴപ്പിണ്ടിയും എത്തിയിരിക്കുകയാണ്. ഓൺലൈൻ വ്യാപാര ശൃംഖലയായ ഫ്ലിപ്കാർട്ടിലാണ് ബനാനാസ്റ്റം വാഴപ്പിണ്ടി വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്.
അയൽവാസികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിരുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഓൺലൈനിലായിട്ട് ഓൺലൈൻ വഴിയൊക്കെ ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിലും ഇതിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു പീസിന് തന്നെ നല്ല റേറ്റാണ്. നമ്മൾ ജസ്റ്റ് ഒഴിവാക്കിയിരുന്നൊരു സാധനമാണ്, അതാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടപ്പോൾ നല്ല അതിശയം തോന്നി, ഇങ്ങനെ ഇതൊക്കെ വിൽപ്പനയ്ക്ക് വരുമോ എന്നുള്ളത് നമ്മൾ അപ്പോഴാണ് ചിന്തിക്കുന്നത്.
ഇപ്പോൾ കക്ഷി സോൾഡ് ഔട്ട് ആണെന്ന് മാത്രം. അഞ്ഞൂറ് ഗ്രാമിന്റെ ഒരു യൂണിറ്റിന് മുപ്പത്തിയേഴ് രൂപയാണ് വില. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് വിൽപ്പനയെന്നും പരസ്യത്തിലുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സാധനം എൺപത്തിയഞ്ച് ശതമാനം കിഴിവിലാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്. ചില്ലറക്കാരനല്ല വാഴപ്പിണ്ടി. ഉയർന്ന അളവിലുള്ള ജലാംശം, ദഹനശക്തി വർദ്ധിപ്പിക്കുക, കുറഞ്ഞ കാലറി, ഹൃദയാരോഗ്യത്തിന് അത്യുത്തമം, ഹൈഡ്രേഷൻ ലെവൽ വർദ്ധിപ്പിക്കുന്നു തുടങ്ങിയ നിരവധി ഗുണങ്ങൾ ഇതിനുണ്ടെന്നാണ് വിവരണം.
വാഴൻ്റെ എന്താ എല്ലാ ഭാഗങ്ങളും പോഷക ഗുണമുള്ളത് തന്നെയാണ്. പ്രമേഹത്തിനും ഇതിനൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ അത് നല്ല ഔഷധമുള്ളൊരു സാധനം തന്നെയാണ്. നമ്മൾ മുതിരി ഇതൊക്കെ വെച്ചിട്ട് കൂട്ടാനൊക്കെ ഉണ്ടാക്കും. ചെറുപ്പം മുതൽ തന്നെ നമ്മൾ കഴിക്കണത് തന്നെയാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സാധനം തന്നെയാണ്. വാഴൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് ഈ വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി എന്നൊക്കെ പറയും.
പച്ചക്കറിയുടെ കൂട്ടത്തിലുള്ള വാഴപ്പിണ്ടി വിറ്റാൽ പിന്നീട് തിരിച്ചെടുക്കുകയില്ല. News desk, Valluvanad news.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.